മലബാറിലെ train യാത്രക്കാരുടെ ദുരിതം തീർക്കാനെന്ന പ്രഖ്യാപനവുമായി ഷൊർണൂരിൽ നിന്ന് അനുവദിച്ച പുതിയ passenger ട്രെയിനും കണ്ണൂരിൽ ഒതുക്കി. തിരക്ക് കുറയ്ക്കാൻ കണ്ണൂർ ഷൊർണൂർ ലൈനുകളിൽ റെയിൽവേ പ്രഖ്യാപിച്ച ജൂലൈ 2 മുതലുള്ള പ്രത്യേക passenger train കാസർകോട്ടേക്ക് നീട്ടാത്തതിനെതിരെ കണ്ണൂരിന് വടക്ക് വൻ പ്രതിഷേധമാണ് ഉയർത്തിയിരുന്നത്. കാസർഗോഡ് എന്തേ കേരളത്തിൽ അല്ലേ എന്ന ചോദ്യവുമായി സോഷ്യൽ മീഡിയയിലാണ് പ്രതിഷേധം കൂടുതൽ. കാസർഗോഡിനെ കൊഞ്ഞനം കുത്തി 7 ട്രെയിനുകൾ ഇപ്പോൾ തന്നെ കണ്ണൂരിൽ ഓട്ടം അവസാനിപ്പിക്കുന്നുണ്ട്. ജനശതാബ്ദി, ആലപ്പുഴ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്, പാലക്കാട് വഴിയുള്ള യശ്വന്തപുര, എറണാകുളം കണ്ണൂർ ഇന്റർസിറ്റി, ഷൊർണൂർ കോഴിക്കോട് passenger ട്രെയിനുകൾ തുടങ്ങിയവയാണിവ. ജനശതാബ്ദി എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് തുടങ്ങിയ ട്രെയിനുകൾ കാസർഗോഡ് വരെയോ മംഗളൂരു വരെയോ നീട്ടണമെന്ന ആവശ്യം ശക്തമായി നിലനിൽക്കെയാണ് പുതിയ ട്രെയിനും കണ്ണൂർ വരെ മാത്രമാക്കിയത്. കണ്ണൂർ ആലപ്പുഴ എക്സിക്യൂട്ടീവ് train 14 മണിക്കൂറിലധികവും കണ്ണൂർ എറണാകുളം ഇന്റർസിറ്റി 13 മണിക്കൂർ, കണ്ണൂർ ഷൊർണൂർ passenger വണ്ടി 8 മണിക്കൂറും കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെറുതെ ഇടുകയാണ്. ഇവ കാസർഗോട്ടേക്കോ അല്ലെങ്കിൽ മംഗളൂരുവിലേക്കോ നീട്ടിയാൽ ജില്ലയിലെ യാത്രക്കാർക്ക് വലിയ ആശ്വാസം പകരുകയും റെയിൽവേക്ക് കൂടുതൽ വരുമാനം കിട്ടുകയും ചെയ്യും. രാമേശ്വരം മംഗളൂരു train പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ഓടിത്തുടങ്ങിയിട്ടില്ല. മംഗളൂരു കോഴിക്കോട് passenger പാലക്കാട് വരെ നീട്ടണമെന്നും ഏറെക്കാലമായി ഉയർന്നുവരുന്ന ആവശ്യമാണ്. രാവിലെയും വൈകുന്നേരവും കാസർഗോഡ് കണ്ണൂർ കോഴിക്കോട് ലൈൻ ഓടുന്ന ട്രെയിനുകളെല്ലാം യാത്രക്കാരെ കുത്തി നിറച്ചാണ് ഓടുന്നത്. വൈകിട്ട് പരശുറാം വന്നു കഴിഞ്ഞാൽ പിന്നെ കാസർഗോഡ് ഭാഗത്തേക്ക് 1 മണിക്കൂർ കഴിഞ്ഞാണ് കുർലയിലേക്കുള്ള നേത്രാവതി എക്സ്പ്രസ് ഉള്ളത്. ഇതിനിടയിലുള്ള തിരക്ക് കുറയ്ക്കാനാണ് passenger എന്ന വാദം നിരർത്ഥകമാണ്. നേത്രാവതിയിൽ അൺറിസർവ്ഡ് കോച്ചുകളിൽ കയറുന്നത് ദീർഘദൂര യാത്രക്കാരാണ്. ഇവരാരും പാസഞ്ചറിൽ കയറില്ല. യഥാർത്ഥത്തിൽ കോഴിക്കോടിനും കാസർഗോഡിനും ഇടയിലാണ് പുതിയ ട്രെയിനുകൾ വേണ്ടത്. നേത്രാവതി പോയി കഴിഞ്ഞാൽ കോഴിക്കോടോ കാസർഗോഡ് ലൈനിൽ ഒരു രാത്രികാല ട്രെയിനില്ല. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും ഉയർന്ന വരുമാനമുള്ള റെയിൽവേ സ്റ്റേഷനുകളുടെ പട്ടികയിൽ 33-ാം സ്ഥാനത്താണ് കാസർഗോഡ്. ഇക്കാലയളവിൽ 24.03 ലക്ഷം പേർ യാത്ര ചെയ്തു. 47 കോടി രൂപയായിരുന്നു വരുമാനം. അതേസമയം വന്ദേ ഭാരത് യാത്ര തുടങ്ങിയതോടെ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ വരുമാനത്തിൽ വർധനവാണ് ഉണ്ടായത്. നിലവിൽ തലശ്ശേരി സ്റ്റേഷനെ പിറകിലാക്കിക്കൊണ്ടിരിക്കുകയാണ് കാസർഗോഡ്. 24.03 ലക്ഷം യാത്രക്കാരാണ് കഴിഞ്ഞ വർഷം കാസർഗോഡ് സ്റ്റേഷനെ ആശ്രയിച്ചത്. ദക്ഷിണ റെയിൽവേയിലെ മികച്ച വരുമാനമുണ്ടാക്കിയ റെയിൽവേ സ്റ്റേഷനുകളുടെ പട്ടികയിൽ കാസർഗോഡ് 33-ാം സ്ഥാനത്തും കാഞ്ഞങ്ങാട് 58-ാം സ്ഥാനത്തുമാണ്. സംസ്ഥാനത്ത് കാസർഗോഡ് 15-ാമതും കാഞ്ഞങ്ങാട് 25-ാമതുമാണ്. വടക്കേ മലബാറിൽ അർഹിക്കുന്ന പരിഗണന തരാതിരുന്നിട്ടും പാലക്കാട് റെയിൽവേ ഡിവിഷൻ വരുമാനത്തിൽ കുതിച്ചുചാട്ടം നടത്തിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം passenger train ഓപ്പറേഷനിലും ചരക്ക് ഗതാഗത രംഗത്തുമെല്ലാം വളർച്ച നേടി. passenger ട്രെയിനുകളിൽ നിന്നായി 964.19 കോടി രൂപയുടെ വരുമാനവും പ്രത്യേക ട്രെയിനുകൾ, ഷൂട്ടിംഗ് സ്പെഷ്യലുകൾ, പ്ലാറ്റ്ഫോം ടിക്കറ്റുകൾ എന്നിവയിൽ നിന്നായി 65.96 കോടി രൂപയും കൽക്കരി, സിമന്റ്, വളം, അരി, മറ്റ് അവശ്യവസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള ചരക്ക് ഗതാഗതം കൈകാര്യം ചെയ്യുന്നതിലൂടെ 481.36 കോടി രൂപയുമാണ് ലഭിച്ചത്. പാഴ്സൽ സേവനങ്ങൾ, പരസ്യം ചെയ്യൽ, പാർക്കിംഗ് ഫീസ്, റെയിൽവേ വസ്തുക്കളുടെ പാട്ടത്തിനെടുക്കൽ എന്നിവയിലൂടെ 64.66 കോടിയും ലഭിച്ചു. ഈ വരുമാനം ഉപയോഗിച്ച് അടിസ്ഥാന സൗകര്യ രംഗത്തെ പുരോഗതിയാണ് ലക്ഷ്യമിടുന്നതെന്ന് ഡിവിഷൻ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി പറഞ്ഞു. News desk, Keralakaumudi.